സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതി മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പരിശോധനകൾ നടത്തി. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് അധ്യക്ഷനായ അഞ്ചംഗ സമിതിയാണ് പരിശോധന നടത്തിയത്. എല്ലാ വർഷവും ഡാമിൽ പരിശോധന നടത്തണമെന്ന സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. പരിശോധനയ്ക്ക് ശേഷമുള്ള യോഗം കുമളി മുല്ലപ്പെരിയാർ ഓഫീസിൽ പുരോഗമിക്കുകയാണ്. രാവിലെ പത്തു മണിയോടെയാണ് സമിതി അംഗങ്ങൾ ബോട്ടുമാർഗം അണക്കെട്ടിലേക്ക് എത്തിയത്. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൽവേ, ഗാലറികൾ എന്നിവ പരിശോധിച്ചു. വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ നിന്ന് അണക്കെട്ടിലേക്കുള്ള റോഡും സമിതി അംഗങ്ങൾ പരിശോധിച്ചു. പരിശോധനയ്ക്ക് ശേഷം സമിതി കുമളി മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗവും ചേർന്നു. അണക്കെട്ടിൽ വിദഗ്ധ പരിശോധന നടത്തണമെന്ന ആവശ്യം ഉൾപ്പെടെ കേരളം യോഗത്തിൽ ഉന്നയിച്ചതായാണ് വിവരം. മേൽനോട്ട സമിതി അണക്കെട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ബോട്ടിന് സമീപത്തേക്ക് മാധ്യമപ്രവർത്തകർ പോകുന്നത് പോലീസ് തടഞ്ഞതും വിവാദമായി. മുല്ലപ്പെരിയാർ എസ് ഐയുടെ നേതൃത്വത്തിലായിരുന്നു തടഞ്ഞത്.
ഇതുവരെ
ഞങ്ങളെന്നാ ഇവിടെ ഞങ്ങൾ ഞങ്ങളാരും തീവ്രവാദികളൊന്നുമല്ലോ സാറേ.
അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് മറുപടിയില്ല.
പിന്നെ അതിനല്ല, നിങ്ങൾ
അതെന്നാ അതന്നെ സാറേ,
ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് മറുപടി ഒന്നും
തീവ്രവാദികളുടെ പെരുമാറുന്ന
അതന്നെ ഞങ്ങൾ ഞങ്ങൾ അവരാരും
ഞങ്ങൾ
ഞങ്ങളെ പെരുമാറിയത്.
പിടിച്ചോണ്ട് പോകുന്നില്ല സാറേ.
ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തത്.
ആ ഡ്യൂട്ടി ചെയ്യുന്നില്ല, ഇതിനു മുമ്പോട്ട് എല്ലാവരും ഡ്യൂട്ടി ചെയ്തിട്ടുണ്ടല്ലോ. അതിനാ അങ്ങനെ കാണിക്കുന്നത്?
ഞങ്ങൾ അല്ല, ഞങ്ങൾ ആവശ്യമില്ലാത്ത തടഞ്ഞ എന്തിനാ സാറ്
അത് ശരിയായ പരിപാടിയൊന്നുമല്ല കേട്ടോ കാണിക്കുന്നത്.
ഞങ്ങൾക്ക് അതിന് മുമ്പ് ഇവിടെ ഡ്യൂട്ടി ചെയ്തിട്ടില്ല.
പറയണത്?
അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
സാറേ, ഞങ്ങളെ തട നിങ്ങൾ അറിയിച്ചില്ലെങ്കിൽ ഞങ്ങളിവിടെ തടഞ്ഞ
നിങ്ങൾക്കറിയ നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ടാ നിങ്ങൾക്കറിയത്തില്ല. ശരിയാ, നിങ്ങൾക്ക് മുല്ലപ്പെരിയാറിനോട്
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക്
എന്തിനാ സാറ്
എന്നാ കൂറുള്ളത്?
ചെയ്യാൻ പറ്റില്ല.
അതിനാ നിങ്ങൾക്ക് തന്നെ മുല്ല നിങ്ങൾക്ക് മുല്ലപ്പെരിയാറിനോട് കൂറില്ല, അതുകൊണ്ട് തന്നെ.
മാധ്യമപ്രവർത്തകർ പറഞ്ഞ കേട്ടല്ല ഞങ്ങൾ ശരി ശരി, ആയിക്കോട്ടെ.
ആ, അതൊന്നും ശരിയായ പരിപാടിയല്ല സാറേ കാണിച്ചത് കേട്ടല്ലോ.
നിങ്ങൾ കൂറ് അതിനെക്കുറിച്ച് നമ്മൾ കമന്റ്സ് ഇല്ല, നോക്കാം.
ആ, അത് ഞങ്ങളെന്നാ തീവ്രവാദികളോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നമ്മളെ തേക്കടി നിൽക്കാൻ നാളെ മുതൽ നിങ്ങൾ വിഷയം എടുത്ത് വന്നാൽ മതി.
സുഹൃത്തെ, ഇതിനൊന്നും മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്ക്.
ആ, മറുപടി പറയേണ്ട കാര്യം ചോദ്യം ചോദിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കുണ്ട്.
നിങ്ങൾ തീവ്രവാദിയാണോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ട കാര്യം സ്വയം തീരുമാനിക്കും തീവ്രവാദിയാണോ അല്ലയോ.
പിന്നെ അല്ലല്ല, ആ നിലക്കാണല്ലോ പെരുമാറി. അങ്ങോട്ട് മാറി നിന്നേ. അല്ല, ആയിക്കോട്ടെ, അങ്ങോട്ട് മാറി നിന്നേ. എടുത്ത് ഞങ്ങളെന്നാ വല്ല കക്കാൻ വന്നാലോ?
ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് മാധ്യമപ്രവർത്തകരെ തടഞ്ഞതെന്നായിരുന്നു വിശദീകരണം. അതേസമയം കേരള പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധവും ഉയരുകയാണ്. Idukki vision news, Kumily.